നമ്മളെല്ലാവരും നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യുന്ന കൂട്ടത്തിലല്ലേ? ഇപ്പൊ മോർണിംഗ് റൂട്ടീൻ, നൈറ്റ് റൂട്ടീൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു പ്രാധാന്യം നമ്മൾ നമ്മുടെ കാലുകൾക്ക് കൊടുക്കാറുണ്ടോ? അല്ലെങ്കിൽ കൈകൾക്ക് കൊടുക്കാറുണ്ടോ? ഇല്ല, ഭൂരിപക്ഷം ആൾക്കാരും കൊടുക്കാറില്ല. ഇപ്പൊ ആ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാനും. എനിക്കും ഇപ്പൊ ഞാൻ എൻ്റെ ഫേസ് കെയർ ചെയ്യുന്ന മാതിരി എനിക്ക് എൻ്റെ കാലുകളെയും കൈകളെയും കെയർ ചെയ്യാൻ പറ്റാറില്ല. ഇപ്പം ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഫേസ് മാതിരി ആയിരിക്കില്ല കൈയും കാലൊക്കെ നല്ല ടാൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ കൈയിനേക്കാൾ കൂടുതൽ ടാൻ അടിച്ചത് എൻ്റെ കാലാണ്. ഇപ്പൊ വണ്ടിയിലൊക്കെ പോവാണെങ്കിലും കൈ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഷാള് കൊണ്ടൊക്കെ ഒളിപ്പിച്ച് വെക്കും. പക്ഷെ കാലങ്ങനെയല്ല. കാല് എപ്പോഴും നമ്മൾ ഷൂട്ടൊന്നും പുറത്തിറങ്ങുന്ന ആൾക്കാരല്ലല്ലോ. കാലിന് നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഈ ഇടയായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നഖം വളർന്നിട്ടുണ്ട്. ആകപ്പാടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ എൻ്റെ കാലിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ.
ഞാനിവിടെ കാല് കുതിർത്ത് വെക്കാൻ ബേസനാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ്. നിങ്ങളുടെ കാല് പൊള്ളി പോകുന്ന രീതിക്കുള്ള ചൂടുവെള്ളം എടുക്കരുതേ. അതിനുശേഷം രണ്ട് സ്പൂൺ ഉപ്പിടുക. പിന്നെ ബേക്കിംഗ് സോഡ ഉള്ളവർക്ക് ബേക്കിംഗ് സോഡ ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു രൂപയുടെ ക്ലിനിക് ഷാമ്പൂ ഇല്ലേ, അതൊരു പാക്കറ്റ് മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് ലെമൺ അത് നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വെള്ളത്തിലിട്ടതിന് ശേഷം ചെറിയ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓവർ ഇളക്കിയിട്ട് ഉള്ള ചൂട് പോക്കരുത് കേട്ടോ. ഇതെല്ലാം പാടി ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ കാലിട്ട് വെക്കുന്നുണ്ട്. നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല രീതിക്ക് നഖവും വളർന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണെങ്കിൽ ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് നഖമൊക്കെ വളർന്നിട്ടുണ്ട്. കണ്ടാൽ വിചാരിക്കും നഖം നീട്ടുന്ന ആളാണ്, പക്ഷെ അല്ല കേട്ടോ, നഖം വെട്ടാഞ്ഞിട്ടാണേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ടൂത്ത് ബ്രഷാണ്. നമ്മുടെ കാലിൻ്റെയും കൈയിൻ്റെയും ഒക്കെ ചേറൊക്കെ പോക്കാൻ ഇത് ബെസ്റ്റാട്ടോ. നന്നായിട്ട് ഉരച്ചാൽ നല്ല രീതിക്ക് വൃത്തിയായി കിട്ടും. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിൽ കാല് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതേമാതിരി ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം തേക്കുകയാണെങ്കിൽ നന്നായിട്ട് ചളി പോയി കിട്ടും കേട്ടോ. ഞാൻ കാലുകൾ ഫുള്ളും ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തേക്കുന്നത്. എൻ്റെ കയ്യിൽ ഫുട്ട് സ്ക്രബ്ബർ ഇല്ലാത്തതിനോണ്ടാണ്. നിങ്ങളടുത്ത് അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ആ ഭാഗമൊക്കെ ഉണ്ടാവില്ല, അവിടെ കുറച്ച് തഴമ്പ് കൂടെ കൂടുതലുണ്ടാവും. നിങ്ങൾക്ക് അവിടെ ആ ഫുട്ട് സ്ക്രബ്ബർ ഉപയോഗിക്കാം കേട്ടോ. അതില്ലാത്തവർ എന്നെ പോലെ തന്നെ ഈ ബ്രഷ് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങളുടെ കാലിൽ നല്ല തഴമ്പുണ്ടെങ്കിൽ ഈ ഫുട്ട് സ്ക്രബ്ബറും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അലക്ക് കല്ലില്ലേ, അതിൽ കുറച്ച് സോപ്പും പൊടി ഇട്ടിട്ട് കാലൊന്ന് ഉരതിയെടുത്താൽ സെറ്റാണ് കേട്ടോ. നല്ല രീതിക്ക് വൃത്തിയായി കിട്ടും. കാരണം ഞാൻ ചില സമയത്ത് എളുപ്പപ്പണിക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ആരാലേ പെട്ടെന്ന് പണി തീർക്കാൻ ആഗ്രഹിക്കാത്തവർ, അതിലൊരാളാണ് ഈ ഞാൻ. ആ അതൊക്കെ പോട്ടെ, ഇപ്പം കാല് നന്നായിട്ട് വൃത്തിയായിട്ട് ചളിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഹീൽസിൻ്റെ ഭാഗത്ത് നന്നായിട്ട് ഡെഡ് സ്കിൻസ് ഉണ്ടായിരുന്നു, തൊടുമ്പോൾ മനസ്സിലാവായിരുന്നു. അതൊക്കെ പോയി നല്ല രീതിക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വളർന്നു വന്ന യക്ഷിനഖങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വേറൊരു കാര്യം, നിങ്ങൾ നഖം വെട്ടുമ്പോൾ രണ്ട് മൂലയുണ്ടാവുമല്ലോ, രണ്ട് സൈഡ്, അത് ആഴത്തിൽ വെട്ടാതെ നിൽക്കുക. അങ്ങനെ വെട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ചളി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നഖം എന്താ പറയുക കേടാവാൻ ചാൻസ് ഉണ്ട്. ഈ പുഴുന്നാങ്കുത്ത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചെറുതാവുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആഴ്ത്തി വെട്ടിയത് കാരണം ഇപ്പോൾ അവ ആയിക്കൂടെ ഇങ്ങനെ ചളി ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എനിക്ക് അങ്ങനെ വെട്ടാതെ നിൽക്കാൻ നിവർത്തിയില്ല. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അങ്ങനെ ആഴ്ത്തി വെട്ടാതെ നിൽക്കേ. ഇപ്പം ഞാൻ നഖം വെട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ ചേറും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ബ്രഷ് ഇട്ട് വരുന്നതാണ്. ഇനി നമ്മുടെ കാലിലെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാക്ക് ഉണ്ടാക്കുകയാണെ. രണ്ട് സ്പൂണ് കോഫി പൗഡർ, ഒരു സ്പൂൺ കടലപ്പൊടി, അതിലേക്ക് ലേശം ലെമണിൻ്റെ നാലഞ്ച് തുള്ളി നീര് ഉറ്റിക്കുക. അതിനുശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ. എന്നിട്ട് ഇത് കുറച്ചൊന്ന് മിക്സ് ചെയ്യുക. ചെറിയ രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പച്ചപ്പാലില്ലേ, നിങ്ങൾ എടുക്കുന്ന പാക്കിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് നിങ്ങൾ പാലെടുക്കേണ്ട അളവ് തീരുമാനിക്കേണ്ടത്. പാക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് പാലെടുക്കണേ. നമ്മുടെ പാക്ക് ഇതുപോലെ മെൽറ്റഡ് ചോക്ലേറ്റ് പോലെ കിട്ടുവേ. ഈ പാക്ക് നിങ്ങളുടെ കാല് രണ്ടും നന്നായി തുടച്ചതിന് ശേഷം നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയെ. ഇപ്പം മിക്ക ആൾക്കാരും ലെങ്ത്ത് കുറഞ്ഞ പാൻസ് ഇടുന്നത് കാരണം കുറച്ച് കയറ്റിയിട്ട് എന്താ പറയുക പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം അവിടെയൊക്കെ ടാന് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് ബോയ്സിനും യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ലേ. ഞാൻ എൻ്റെ രണ്ട് കാലിലും നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നഖമൊക്കെ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചാണ്. അപ്പം നഖത്തിലാവാണ്ട് കഴിയുന്നതും നഖത്തിലാവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു പാക്ക് ഞാൻ കാലിലൊരു പതിനഞ്ച് മിനിറ്റാണ് വെച്ചത്, അത്ര വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് പച്ചവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് കൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഏറ്റവും എളുപ്പം കഴുകി കളയുന്നതാണ്. എനിക്ക് ഈ ഒരു പാക്ക് ഞാൻ റിമൂവ് ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ഫിൽറ്ററും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന കാല് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.